ഏവർക്കും P S C ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന L D C പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഏത് താലൂക്കാണ് കൂട്ടിച്ചേർത്തത്? ഉത്തരം ഓപ്ഷൻ സി ഹോസ്ദുർഗ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഫിനാൻഷ്യൽ എക്സ്പ്രസ്. മൂന്നാമത്തെ ചോദ്യം, ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹം. തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹം ആൻഡമാൻ നിക്കോബാർ. നാലാമത്തെ ചോദ്യം, ഗാർഹിക പീഡനത്തിന് സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം രണ്ടായിരത്തി ആറ്. P S C ഉത്തരപ്രകാരം രണ്ടായിരത്തി ആറാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് നിയമം നിലവിൽ വരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വിവരാവകാശ നിയമം ബാധകമല്ലാത്ത സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ സി ജമ്മു കാശ്മീർ. ഇപ്പോൾ ഈയൊരു വിവരാവകാശ നിയമം ജമ്മു കാശ്മീരിനും ബാധകമാണ്. ആറാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ പെടാത്തത്? ഉത്തരം option D K P Kesava Menon. ഏഴാമത്തെ ചോദ്യം, ഗയത്രി ചെമ്പുഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി രാജസ്ഥാൻ. രാജസ്ഥാനിലാണ് ഗയത്രി ചെമ്പുഖനി സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തെ ചോദ്യം, അറുപത്തിമൂന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചലച്ചിത്ര സൗഹൃദ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ ഗുജറാത്ത്. ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കെ ആർ മീരയുടെ നോവൽ? ഉത്തരം ഓപ്ഷൻ എ ആരാച്ചാർ. പത്താമത്തെ ചോദ്യം, ശിവജിയെ ഭരണത്തിന് സഹായിച്ചിരുന്ന അഷ്ടപ്രധാൻ എന്ന സമിതിയിലെ പ്രധാനമന്ത്രി അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ പേഷ്യ. പതിനൊന്നാമത്തെ ചോദ്യം, ഗ്രാമീണ ചണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണ്? ഉത്തരം ഓപ്ഷൻ സി നന്ദലാൽ ബോസ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഹിതകാരിണി സമാജം സ്ഥാപിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ബി വീരേശലിംഗം. വീരേശലിംഗമാണ് ഹിതകാരിണി സമാജം സ്ഥാപിച്ചത്. പതിമൂന്നാമത്തെ ചോദ്യം, രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ഓപ്ഷൻ ഡി മെക്കാളെ പ്രഭു. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയും പാകിസ്ഥാനും താഷ്കന്റ് കരാർ ഒപ്പിട്ട വർഷം? ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഇന്ത്യയും പാകിസ്ഥാനും താഷ്കന്റ് കരാർ ഒപ്പിട്ട വർഷം. അഞ്ചാമത്തെ ചോദ്യം, ആങ് സാൻ സൂക്കി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി? ഉത്തരം option A National League for Democracy.
പതിനാറാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ നിയമസമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം? ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേൽ. പതിനേഴാമത്തെ പതിനേഴാമത്തെ ചോദ്യം, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി? ഉത്തരം ഓപ്ഷൻ ബി മണിയാർ. മണിയാർ ജലവൈദ്യുത പദ്ധതിയാണ് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. പതിനെട്ടാമത്തെ ചോദ്യം, വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയിക്കാനുള്ള സംവിധാനം? ഉത്തരം ഓപ്ഷൻ ബി ജനഹിത പരിശോധന. പത്തൊമ്പതാമത്തെ ചോദ്യം, പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത്? ഉത്തരം option D National Development Council. National Development കൗൺസിലാണ് പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത്. ഇരുപതാമത്തെ ചോദ്യം, ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി? ഉത്തരം option C Malhotra committee. Malhotra കമ്മിറ്റിയാണ് ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിൽ ഡാഷ് നിക്ഷേപങ്ങൾ കണ്ടുവരുന്നു. ഉത്തരം ഓപ്ഷൻ എ ലിഗ്നൈറ്റ്. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ ലിഗ്നൈറ്റിൻ്റെ നിക്ഷേപങ്ങളാണ് കണ്ടുവരുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത സംരംഭം? ഉത്തരം ഓപ്ഷൻ ബി കോസി പദ്ധതി. കോസി പദ്ധതിയാണ് ഇന്ത്യയും നേപ്പാളും ചേർന്നുള്ള സംയുക്ത സംരംഭം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യൻ ആദ്യ പ്രദേശം? ഉത്തരം ഓപ്ഷൻ എ മണിപ്പൂർ. പ്രായപൂർത്തി വോട്ടവകാശ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശമാണ് മണിപ്പൂർ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ചില പ്രമുഖ വ്യവസായികൾ ചേർന്ന് തയ്യാറാക്കിയ പദ്ധതി? ഉത്തരം ഓപ്ഷൻ ഡി ബോംബെ പദ്ധതി. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ജനസാന്ദ്രത എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി എണ്ണൂറ്റി അറുപത്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, I F C കോഡിന് എത്ര ഡിജിറ്റുകളുണ്ട്? ഉത്തരം ഓപ്ഷൻ സി പതിനൊന്ന്. I F C കോഡിന് പതിനൊന്ന് ഡിജിറ്റുകളാണുള്ളത്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കേരള നിയമസഭയിലെ ഇപ്പോഴത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി? ഉത്തരം option A John Fernandez. John Fernandez ആണ് കേരള നിയമസഭയിലെ ഇപ്പോഴത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി പണി കഴിപ്പിച്ചതാര്? ക്ഷമിക്കണം, മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷം? ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട്. ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യം, ലോകസഭയിലെ പട്ടിക ലോകസഭയിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്കായി സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം? ഉത്തരം ഓപ്ഷൻ ബി മുന്നൂറ്റി മുപ്പത്.
മുപ്പതാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ ചെയർപേഴ്സൺ ആര്? ഉത്തരം option D H L Dutt. H L ദത്താണ് ഇപ്പോഴത്തെ മനുഷ്യാവകാശ ചെയർപേഴ്സൺ. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാന നിരീക്ഷണ കേന്ദ്രമേത്? ഉത്തരം ഓപ്ഷൻ എ ആസ്ട്രോസാറ്റ്. ആസ്ട്രോസാറ്റാണ് ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാന നിരീക്ഷണ കേന്ദ്രം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഒരു കുളത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലുപ്പം ക്രമേണ കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമമേത്? ഉത്തരം ഓപ്ഷൻ ഡി ബോയിൽ നിയമം. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ആകാശത്തിൻ്റെ നീലനിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസമേത്? ഉത്തരം വിസരണം. മുപ്പത്തിനാലാമത്തെ ചോദ്യം, മുന്നൂറ് കെ താപനിലയിൽ സ്ഥിതി ചെയ്യുന്ന വൺ കെ ജി ജലത്തിനും വൺ കെ ജി വെളിച്ചെണ്ണക്കും നാലായിരത്തി ഇരുന്നൂറ് ജെ താപോർജം നൽകി. ഇവയുടെ പുതിയ താപനില എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ സി ജലം മുന്നൂറ്റി ഒന്ന് കെ, വെളിച്ചെണ്ണ മുന്നൂറ്റി രണ്ട് കെ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, വായു, ഇരുമ്പ്, ജലം എന്നീ മാധ്യമങ്ങളിൽ ശബ്ദത്തിൻ്റെ പ്രവേഗം കൂടി വരുന്നു. കൂടി വരുന്ന ക്രമത്തിൽ എഴുതുക. ഉത്തരം ഓപ്ഷൻ എ വായു, ജലം, ഇരുമ്പ്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ഐസോടോപ്പുകൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ഡി. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, മൂന്ന് ഗ്ലൂക്കോസ് തന്മാത്രകളിൽ ആകെ എത്ര ആറ്റങ്ങളുണ്ടായിരിക്കും? ഉത്തരം എഴുപത്തിരണ്ട്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, മീഥെയ്ൻ എന്ന വാതകത്തിൽ യോജിക്കാത്ത പ്രസ്താവന ഏത്? മീഥെയ്ൻ എന്ന വാതകത്തിൽ വാതകത്തിന് യോജിക്കാത്ത പ്രസ്താവന ഉത്തരം ഓപ്ഷൻ ബി പാചകവാതത്തിൽ വാതകത്തിലെ പ്രധാന ഘടകം. ഇതൊരു യോജി മീഥൈനെതിരായി യോജിക്കാത്തൊരു പ്രസ്താവനയാണ്. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഒരാറ്റത്തിൻ്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി മുപ്പത്തിരണ്ട്. നാൽപ്പതാമത്തെ ചോദ്യം, വ്യാവസായിക അമോണിയ നിർമ്മിക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം ഹേബർ പ്രക്രിയ. ഹേബർ പ്രക്രിയ എന്നാണ് വ്യാവസായികമായി അമോണിയ നിർമ്മിക്കുന്ന രീതിക്ക് പറയുന്ന പേര്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മനുഷ്യൻ്റെ അക്ഷാസ്ഥി അക്ഷാസ്ഥികൂടത്തിൽ അസ്ഥികളുടെ ആകെ എണ്ണം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മനുഷ്യൻ്റെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ ആകെ എണ്ണം. ഉത്തരം എൺപത്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, വനങ്ങൾ ഇല്ലാത്ത കേരളത്തിലെ ജില്ല? ഉത്തരം ഓപ്ഷൻ ബി ആലപ്പുഴ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണം. ഉത്തരം ഓപ്ഷൻ എ വാതപ്പനി. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പട്ടാമ്പി. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഗോയിറ്റർ എന്ന രോഗം ഏതു ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഉത്തരം തൈറോയിഡ് ഗ്രന്ഥി. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, കേരള ഗവൺമെൻറ് മാരക രോഗങ്ങളുടെ ചികിത്സക്കായി നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം ഓപ്ഷൻ ഡി കാരുണ്യ.
നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, വനനശീകരണം, വ്യാവസായികവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നത് മൂലമുണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആഗോളതാപനം. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഓങ്കോളജി ഏത് രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ്? ഉത്തരം ഓപ്ഷൻ സി ക്യാൻസർ. ക്യാൻസറുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ് ഓങ്കോളജി. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന അപര്യാപ്തത രോഗം? ഉത്തരം ഓപ്ഷൻ സി കണ. കണ എന്ന രോഗമാണ് വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം. അൻപതാമത്തെ ചോദ്യം, മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? ഉത്തരം ഓപ്ഷൻ എ പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയമാണ് മലമ്പനിക്ക് കാരണമായ രോഗകാരി. ഇതോടെ അൻപത് ജനറൽ ചോദ്യങ്ങൾ നാം വിശകലനം ചെയ്തു കഴിഞ്ഞു. Thanks for watching.